ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് redmi ഫോണിൽ ജിയോയുടെ സ്പീഡ് എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ്. ഞാൻ ഉപയോഗിക്കുന്നത് redmi note four ആണ്. redmi note ഫോറിൽ ജിയോയ്ക്ക് സാധാരണ വളരെ കുറഞ്ഞ സ്പീഡാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റാനായിട്ട് ഒരു എളുപ്പ വഴിയുണ്ട്. ആദ്യമായി സെറ്റിങ്സിലേക്ക് പോവുക. ഇവിടെ നമ്മൾ സ്ക്രോൾ ചെയ്ത് വന്ന് എബൌട്ട് ഫോൺ എടുക്കുക. ഇവിടെ നമ്മൾ കുറച്ച് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇൻറ്റേർണൽ മെമ്മറി എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ മൂന്ന് നാല് തവണ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഡെവലപ്പർ ടെസ്റ്റിംഗ് മോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ജിയോ സിം ഏത് സ്ലോട്ടിലാണ് ഇട്ടിരിക്കുന്നത് നോക്കുക. ഞാൻ സെക്കൻഡ് സ്ലോട്ടിലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഫോൺ ഇൻഫർമേഷൻ ടു സെലക്ട് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സെറ്റ് പ്രിഫേർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്നുള്ളത് T D S C D M A G S M W C L T എന്ന ഓപ്ഷനായിരിക്കും സെലക്റ്റായി കിടക്കുന്നത്. അത് നമ്മൾ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് എൽ ടി ഇ ഒള്ളി എന്ന ഓപ്ഷൻ ആക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മുകളിൽ സ്റ്റാറ്റസ് ബാറിൽ നെറ്റ്വർക്ക് ചേഞ്ച് ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ ജിയോയുടെ സ്പീഡ് പെട്ടെന്ന് തന്നെ കൂടുന്നതും കാണാം. ഈ ഒരു ഫിക്സ് redmi note ഫോറിൽ മാത്രമല്ല, റെഡ്മിയുടെ ഫോർ ജി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫോണിലും ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി. ശുഭദിനം.